ആദരണീയരായ സാദാത്തുക്കൾ, ബഹുമാനമുള്ള ഈ സഭയുടെ അധ്യക്ഷൻ ഉസ്താദ് അബുൽ അക്രം മുഹമ്മദ് ബാഖവി, മറ്റു ഉലമാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പറും പ്രിയപ്പെട്ട മുഹിബുമായ തൃക്കരിപ്പൂർ മുഹമ്മദ് അലി സഖാഫി ഉസ്താദ് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ, നേതാക്കൾ, ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ സഭയിൽ തടിച്ചുകൂടിയ വിശ്വാസി സത്യവിശ്വാസി വൃന്ദം ഉൾപ്പെടെ എല്ലാവരെയും എല്ലാവരോടും ഞാൻ പറയുന്നത്, ഈ മഹത്തായ ആദർശ വേദി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നവജാഗരണത്തിൽ നമ്മുടെ ഈ പരിപാടി ചരിത്രം തീർക്കുന്ന ഒരു സംഗമമായി അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപക്ഷെ കേരളീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഗമം, അത് തന്നെ കേരളത്തിന്റെ ഏകദേശം വടക്കേ ഭാഗത്ത് നിന്ന് ആരംഭിച്ച ഈ സംഗമത്തിൽ ബിദ്അത്തുകാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വൈകൃതമായ ആശയങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരിലുള്ള ഏത് ആശയങ്ങളെയും പ്രതിരോധിക്കാൻ ഞങ്ങൾ സജ്ജരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശാഫിഈ ഹനഫി വ്യത്യാസമില്ലാതെ സുന്നത്ത് ജമാഅത്തിലെ പ്രബല വിഭാഗങ്ങളായ എ പി ഇ കെ സമസ്തയുടെ ഗ്രൂപ്പ് വ്യത്യാസങ്ങളില്ലാതെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എപ്പോഴും ആദർശപരമായി ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വലിയ സംഗമമാണ് അൽഹംദുലില്ലാഹ് നമ്മൾ ഇവിടെ ഈ കൂടിയിട്ടുള്ളത്. ഇത് കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ ഇന്ന് ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഒരു സുന്ദരമായ അല്ലെങ്കിൽ പ്രതീക്ഷാ നിർഭരമായ ഒരു തുടക്കമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും അഭിലഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ. അവർക്ക് പറയുന്ന മറ്റൊരു നാമമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന നാമം. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ നേരത്തെ ഉസ്താദുമാരും പ്രഭാഷകരും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി ഇറങ്ങുന്നില്ല. ഈ പാരമ്പര്യ ഇസ്ലാമിനെതിരിൽ എല്ലാ കാലത്തും എല്ലാ കാലത്തും ചരിത്രം പരതി നോക്കിയാൽ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ബിദഈ പ്രസ്ഥാനങ്ങൾ, മതനവീകരണ പ്രസ്ഥാനങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് രംഗത്ത് വന്ന ഖവാരിജുകൾ, മുഅ്തസിലത്തുകൾ, ഷിയാക്കൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇത്തിക്കണ്ണികൾ ഇസ്ലാമിക പ്രസ്ഥാനത്തിൽ കടന്നു വന്നിട്ടുണ്ട്, ഇസ്ലാമിന്റെ ലേബലിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നത് ചരിത്രം നമ്മെ അറിയിക്കുകയാണ്. കേരള ജംഇയ്യത്തുൽ ഉലമയിലെ എല്ലാ പണ്ഡിതന്മാരെയും കാഫിറും മുശ്രിക്കുമാക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ അമുസ്ലിമീങ്ങളുടെയും വിശ്വാസം പേറുന്നവരാണ് സമസ്തയിലെ ഉലമാക്കളും ആ സമസ്ത അംഗീകരിക്കുന്ന കേരളത്തിലുള്ള പാരമ്പര്യ മുസ്ലിമീങ്ങൾ മുഴുവനും മുശ്രിക്കുകളാണ്, കാഫിറുകളാണെന്ന് ലജ്ജയില്ലാതെ പറയുകയും എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും ചെയ്തു എന്നതാണ് കേരളത്തിലെ മുജാഹിദുകൾ ചെയ്ത ഏറ്റവും വലിയ നേട്ടമെന്ന് അവരുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനത് നിങ്ങൾ കേട്ടോളൂ. സുഹൈർ മൗലവി എന്ന ആ ചുങ്കത്തറക്കാരൻ ഒരു മൗലവിയുണ്ട്. അയാൾ പറയുന്നത് കേട്ടോളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം എന്ന് പറയുന്നത് എന്താണ്? അത് ഇവിടത്തെ ഇവിടത്തെ ഈ അമുസ്ലിമീങ്ങൾ മുഴുവനും, അയാൾ കുറെ ആളുകളുടെ പേര് എണ്ണി പറയുന്നുണ്ട്. അയാളെ വായ കൊണ്ട് തന്നെ നിങ്ങൾ കേട്ടോളൂ. ഒന്ന് വെച്ചു കൊടുക്കുക.
അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് ആരാ പറയുന്നത്? അത് മുജാഹിദ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണം എന്നല്ലേ സമസ്തയുടെ ആശയം? അതാരാ പറയുന്നത്? ബുഷ്.
ആ അമുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസമാണ് കേരളത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളും ഉൾക്കൊള്ളുന്നത് എന്ന ഏറ്റവും പച്ചയായ വലിയ പച്ചയായ നുണയല്ലേ ഈ മൗലവിമാരിവിടെ പറയുന്നത്? മുസ്ലിമീങ്ങളായ നമ്മൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരാണ് അല്ലേ? അവിടുത്തെ മലായികത്തുകളെ കൊണ്ട് വിശ്വസിക്കുന്നു, അതുപോലെ കിതാബുകളെ കൊണ്ട് വിശ്വസിക്കുന്നു, മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നു, ഖിയാമത്ത് നാളിൽ വിശ്വസിക്കുന്നു, ഖദർ ഖളായിൽ വിശ്വസിക്കുന്നു. വിശ്വസിക്കേണ്ട മുഴുവൻ കാര്യങ്ങളിലും വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ എന്ന് നമുക്കറിയാം. അഹ്ലുസുന്ന പ്രസ്ഥാനം എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ ഈ മുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നത് എന്താ? നമുക്കെല്ലാവർക്കും ഉള്ളത് ബുഷും തൊഗാഡിയയും അതുപോലെ നരേന്ദ്രമോദിയും ഒക്കെ ഉൾക്കൊള്ളുന്ന അമുസ്ലിമീങ്ങളുടെ വിശ്വാസമാണ് എന്ന ഏറ്റവും വലിയ പച്ചയായ നുണയാണ് സഹോദരങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിമല്ല.
അവർ നിസ്കരിക്കും. ഇദാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്തിരിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അവരെ പള്ളി എന്ന് പറയില്ല.
അതിന് പള്ളി എന്ന് പറയില്ല.
അമ്പലത്തിൽ കയറി
അവര് നേതൃത്വം കൊടുക്കുന്ന പള്ളികൾ അത് അമ്പലമാണ്, പള്ളിയല്ല. അയാളതാ പറയുന്നത്, കേട്ടോളൂ നിങ്ങൾ.
നിസ്കരിക്കുന്ന സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്ന തുല്യമാണ് കുത്തുബത്തിരിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാവുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
കാരണം പള്ളികളിലുള്ള ഇമാമുമാർ, ആ പള്ളികൾ അമ്പലങ്ങളാണ്, ക്ഷേത്രങ്ങളാണ്. മഅദല്ലാ, ഇതാർക്കാണ് ഏണി വെച്ചു കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം, ഞാൻ പറയുന്നില്ല. അവിടെയുള്ള ഇമാമുമാർ അവർ സ്വാമിമാരാണ്, അവർ മുശ്രിക്കുകളാണെന്ന് ഉളുപ്പില്ലാതെ പച്ച മലയാളത്തിൽ ഈ മൗലവിമാര് പ്രചരിപ്പിക്കുന്നു എന്നതാണ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത ഏറ്റവും വലിയ നേട്ടമെന്ന് ബുദ്ധിയും വിവേകവുമുള്ള ഈ ഉപ്പളയിൽ തടിച്ചുകൂടിയ ഈ ജനമഹാസഞ്ചയം വിലയിരുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുജാഹിദുകൾ അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ നേട്ടം. അതല്ലാതെ അവരിവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് കടന്നു വരാം. ഇനി നിങ്ങൾ നോക്കൂ, അവർ പേരെടുത്ത് കാഫിറാക്കിയില്ലേ? നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കളെ പേരെടുത്ത് കാഫിറാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ആയിരുന്ന, ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാനായ മർഹൂം ശംസുൽ ഉലമയെ കുറിച്ച്, അതുപോലെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറിമാരായിരുന്ന K V Muhammad Musliyar, Maulana K V Muhammad Musliyar Koottanad, രണ്ടുപേരും മരണപ്പെട്ടു. അല്ലാഹു അവരുടെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്.
فإلى أصحاب الفضلاء الكرام أصحاب الخير والجود في سبيل الدين والدعوة، السلام عليكم ورحمة الله. إن ولاية كيرلا ولاية آهلة بالمسلمين في جنوب الهند، وفيها أنشطة كثيرة تنسب إلى الإسلام، كما أن فيها معاهد ومدارس ومساجد كثيرة باسم الدين والدعوة، ولكن للأسف الشديد إن أكثرها مراكز نشر العقائد الباطلة من القرآن.
കേരളത്തിൽ ഇത് ബാലുശ്ശേരി പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. അയാൾ പറയട്ടെ. അയാളെ വെള്ളിയാഴ്ച ഖുതുബയാണ്.
അള്ളാഹു ഒരു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്.
അതാണ്
ഒരു മനുഷ്യനോട് അള്ളാഹ് കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്.
എ പി കെ രണ്ട് സുന്നികളും നോക്കികൾ, അത് രണ്ട് സുന്നിയും ഒരുപോലെയാണ്. ആദർശപരമായി എ പി സമസ്തയാണെങ്കിലും അല്ലെങ്കിൽ എ പി സുന്നികളാണെങ്കിലും ഇ കെ സുന്നികളാണെങ്കിലും സഹോദരങ്ങളെ, എല്ലാം മുശ്രിക്കുകൾ തന്നെയാണ്, കാഫിർ തന്നെയാണ്. മുജാഹിദ്.
മുജാഹിദുകളുടെ ഭാഷയിൽ. പിന്നെ അനുയായികളായ നമ്മൾ മാത്രം എന്തിനു മാറി നിൽക്കണം? ദൂരെ ആരെങ്കിലും നിൽക്കേണ്ടി അവരും കൂടി ഇവിടെ വന്നിരിക്കണം എന്നാ എനിക്ക് പറയാനുള്ളത്. സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. എ പി വിഭാഗവും ഇ കെ വിഭാഗവും ആരൊക്കെ മുശ്രിക്ക. അയാൾ പറയുന്നത് കേട്ടു. അയാളുടെ മുജാഹിദുകളുടെ ഭാഷയാണ് ഈ പറയുന്നത്, നമ്മുടെ യഥാർത്ഥമല്ല. മുജാഹിദ് അവകാശപ്പെടുന്നത് അങ്ങനെയാണ്. കേട്ടോളൂ.
അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ അവൻ നിരീശ്വരവാദിയായ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ട് പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക.
അതെ,
കാരണം നിരീശ്വരവാദിയായ കാഫറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായ.
സുന്നി ആയാൽ ആയ ശിക്ഷയും കിട്ടും. പക്ഷെ യുക്തിവാദി നിരീശ്വരവാദി ആയാൽ ഒരു ശിക്ഷയെ കിട്ടുള്ളൂ. അതേതാ? അത് കാഫിറിന്റെ ശിക്ഷയെ കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ യുക്തിവാദി ആയിക്കോളി, എന്നാലും സുന്നിയാകരുതേ. ഇത് പറയാനാണ്, ഇതിനു വേണ്ടി ബഹളം വെക്കാനാണ് സഹോദരങ്ങളെ ജിന്നോടി മുജാഹിദുകൾ ഇവിടെ എത്രയോ പണം ചെലവഴിച്ച് ആളെ കൂട്ടി.